അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവമാണ് എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. അവനൊരു ഒരു പത്തിരുപത്തിരണ്ട് വയസ്സാവുന്ന ഒരു കാലത്ത് ഒരു ബൈക്ക് അപകടം പറ്റിയിട്ട് അവൻ്റെ നട്ടെല്ലിനും അതേപോലെ കയ്യിനും കാലിനൊക്കെ സാരമായ പരിക്കേറ്റിട്ട് വീൽ ചെയറിൽ മാത്രമായി. സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധിയുള്ളൊരു കുടുംബമാണ്. അങ്ങനെ ഇവൻ ഇവൻക്ക് ഡോക്ടർമാർ വിധി എഴുതി കുറെ തെറാപ്പികൾ ചെയ്യാം, പക്ഷേ ഈ വീൽ ചെയറിൽ നിന്ന് നീക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാവില്ല. അങ്ങനെ ഭയങ്കര സങ്കടമായി. അപ്പൊ ഞാൻ അവനൊക്കെ പരിചയപ്പെടുന്നത് ഇങ്ങനെ ഈ വീൽ ചെയറിലുള്ള ലൈഫുള്ള കാലത്താണ്. ഈ അപകടം നടക്കുന്നതിന് മുൻപ് എനിക്ക് അവനെ പരിചയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവന്റെ വീട്ടിലേക്ക് ഇവരൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മറ്റേ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഒരു ഹോം നേഴ്സ് വന്നിരുന്നു. ആ ഒരു ഹോം നേഴ്സ് ചിലപ്പോൾ അവർ ആ ഹോം നേഴ്സ് ഒരു ഒരു ഇതിന്റെ ഒരു പാലിയേറ്റീവ് കെയറിൽ നിന്നാണ് വിട്ടിരുന്നത്. അവിടെ ഏതെങ്കിലും ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരാൾ ആബ്സെന്റ് ആവുന്ന സമയത്ത് ഒരു പ്രായം കുറഞ്ഞൊരു പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി അവിടെ വന്നിട്ട് ഇടയ്ക്ക് പരിചരിക്കലുണ്ട്. അങ്ങനെ ഇവരൊരു വിവാഹാന്വേഷണം നടത്തി. അപ്പോൾ ഇവരൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് ഈ പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി. ഇവരാണെങ്കിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളൊരു കുടുംബമാണ്. പക്ഷേ ഇനി ഇവന് വീൽ ചെയറിൽ തന്നെയുണ്ട്, നട്ടെല്ലിന് സാരമായ പരിക്കുണ്ട്, കയ്യും കാലൊക്കെ കുഴഞ്ഞ് പൂർണ്ണമായിട്ടും നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വീൽ ചെയറിൽ ജീവിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നൊരു കല്യാണം കഴിഞ്ഞാൽ സന്തോഷമായി എന്ന് ഇവർ കരുതുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരും വളരെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നത്.
ആ സമയമാണ്.
അത് വേണ്ട, ഇങ്ങനെ കയ്യും കാലും പാ പണം ഇല്ലെങ്കിലും വേണ്ടില്ല, കയ്യും കാലും ശേഷിയില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കണം. അപ്പൊ ഈ പെൺകുട്ടി വാശി പിടിച്ച അയാളെ തന്നെ മതി. അവൾ സ്വമേധയാൽ മനസ്സ് തയ്യാറായി. റസീന എന്ന് പേരുള്ള ആ ഒരു പെൺകുട്ടി ഇതിന് സന്നദ്ധയായിട്ട് മുന്നോട്ട് വന്നു. അവൾ പറഞ്ഞു, എനിക്കിത് മതി, എൻ്റെ ലൈഫിൽ എനിക്ക് ഈ മനുഷ്യനെ ഒരു നല്ലൊരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ട് എനിക്ക് ഇദ്ദേഹത്തെ തന്നെ കല്യാണം കഴിക്കുന്നതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാരൊക്കെ ആദ്യം ഭയങ്കര എതിർപ്പൊക്കെ രംഗത്ത് വന്ന്, മോളെ അതൊക്കെ ഭാവിയിൽ നീ ആലോചിച്ചോ, കുറെ പണം ഉണ്ട് എന്നുള്ളൂ, പക്ഷെ അതൊന്നും പ്രശ്നമില്ല. ഇവൾക്ക് പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഇവള് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തികമായിട്ടൊരു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോം നേഴ്സിന്റെ പണിക്ക് പോയിരുന്നത്. അങ്ങനെ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വളരെ സന്തോഷമായി. ഇവൻക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഇവളെ മനസ്സിലാക്കുന്ന ഒരാള്, പ്രായം ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ, ഇവർ തമ്മിലുള്ള പ്രായങ്ങൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഇവളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമായി. ഇവള് പറഞ്ഞു, എനിക്ക് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കുടുംബത്തെ അതിന് സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. ഒന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, രണ്ട് പെൺകുട്ടികൾ അങ്ങനെ പഠിപ്പിക്കുന്നതിനോട് വീട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് പറഞ്ഞു, എന്തായാലും നമുക്ക് പഠിപ്പിക്കാം മോള്, ഒരു കാര്യം ചെയ്യ്, പത്താം ക്ലാസ് കഴിഞ്ഞ് നമുക്ക് തുല്യത എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്ലസ് ടു പാസ്സാകാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാരൊക്കെ പറഞ്ഞു, എടാ നീ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്ന ഒരാളല്ലേ, ഇങ്ങനെ ഭാര്യനെ ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അവൾ വളരെ മോശമായി പോകും, ഭാര്യനെ ഇങ്ങനെ പഠിപ്പിക്കണ്ട, ഒന്നാമത് എനിക്ക് ശേഷിയില്ലാത്ത ഒരാളാണ്, എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി നോക്കുക. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളൊന്നും ആയില്ല. അപ്പോൾ ആരുടെയൊക്കെയോ പ്രശ്നങ്ങളാണ്. ഇവർ ചികിത്സ ഒക്കെ കൊണ്ടുപോയപ്പോൾ ഇയാൾക്ക് ശരിക്കും കൗണ്ടിങ്ങിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇവള് ഈ തുല്യത എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിൽ പത്താം തുടർന്ന് പഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. അങ്ങനെ തുല്യത എഴുതി പ്ലസ് ടുവിന് നല്ല മാർക്കോട് കൂടി പാസ്സായപ്പോൾ ഇവള് പറഞ്ഞു, എനിക്ക് ഇനി ഡിഗ്രി എഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ വീട്ടുകാർ പറഞ്ഞു, നീ ഇങ്ങനെ അവളുടെ പഠിപ്പിന് വേണ്ടിയിട്ട് പിന്നാലെ നടക്കണ്ട, പല കേസിലും നിന്റെ ജീവിതം എന്നാണ് അവസാനിക്കാൻ അറിഞ്ഞൂടാ, അവളങ്ങനെ പഠിച്ച് നല്ല ജോലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായതുകൊണ്ടാണ് നിന്നെ കല്യാണം കഴിക്കാൻ അവർ സന്നദ്ധയായത്. ഇപ്പോൾ അവർ പഠിച്ച് അത്യാവശ്യം ബോധം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഡിവോഴ്സ് ചെയ്യും, അങ്ങനെ ഇങ്ങനെ. ഇവനിക്കൊരു സംശയം, ഇനി അങ്ങനെ ആവോ, അവൾ ആ രീതിയിലുള്ള സ്വഭാവമാണോ? അപ്പൊ ഇവനൊന്നും മറച്ചു വെക്കില്ല. കാരണം അത്രയും ഇവന്റെ ലൈഫിൽ ഭയങ്കര കെയർ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ്. ഇവൾ പറഞ്ഞു, എന്നെ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ചിറകില്ലാത്ത പക്ഷികൾക്ക് ചിറക് വെച്ചു കൊടുത്താൽ അവർ പാറി പറന്നു പോകുമെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ നീ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അങ്ങനെയാണോ എന്നെ നിങ്ങൾ കരുതിയിട്ടുള്ളത്, റസീനെ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ സുഹൃത്തുക്കളും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഇതിനെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അവൾ എന്ത് ചെയ്തു, തുല്യതയിൽ തന്നെ ഈ ഡിഗ്രിയും എടുത്തപ്പോൾ നല്ല മാർക്കോട് കൂടി പാസ്സായി. ആ പിന്നെ അവൾ പറഞ്ഞൊരാഗ്രഹം, എനിക്കിനി ഒരു ബി എഡ് കോഴ്സും കൂടി പഠിക്കണം എന്ന് പറഞ്ഞു. അത് റെഗുലറായിട്ട് തന്നെ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് രണ്ട് വർഷം അവൾ പഠിച്ചു. അതോടുകൂടിയിട്ട് വീട്ടുകാരുടെ എതിർ വീട്ടുകാരെ എതിർപ്പുകളൊക്കെ അവസാനിച്ചു. ഇവനെ സംബന്ധിച്ചോളം ഇവൾക്കാകെയുള്ള ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ഉള്ളിലൊരു യുക്തിവാദി ഉണ്ട്. ഇയാൾ സത്യത്തിൽ വലിയ വിശ്വാസിയായ ഒരാളൊന്നുമല്ല. അത് പിന്നെ പിന്നെയാണ് ഇയാൾക്ക് മനസ്സിലായത്. പക്ഷേ ഏതെങ്കിലും വിശ്വാസികൾ ആളോട് വിയോജിപ്പൊന്നുമില്ല കേട്ടോ. ഇയാൾ അങ്ങനെ നിസ്കരിക്കാറില്ല. അതോടൊപ്പം ഖുർആനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാവുക. ഇദ്ദേഹം ഇങ്ങനെ പറയും, ഖുർആനിലൊക്കെ പണ്ടത്തെ ആൾക്കാർക്ക് ഇറക്കിയ ഖുർആനല്ല, അതൊക്കെ ഇന്നും ഒരു വിശുദ്ധ ഗ്രന്ഥമായിട്ട് എന്തിനാ കരുതുന്നത്. പക്ഷെ ആദ്യമൊക്കെ ഇവൾക്കത് ഒട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇയാൾക്ക് ഇത്തരം ഒരു വിശ്വാസം ഉണ്ടെന്നുള്ളത്. ഒരുപാട് സുഖമില്ലാതെ അങ്ങനെ കിടന്നിട്ട് വീൽ ചെയറിൽ കിടക്കുന്ന സന്ദർഭമായതുകൊണ്ട് തന്നെ കുറേയേറെ വായിച്ച് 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 തലക്കും വീതം അറിഞ്ഞതാണ്. അങ്ങനെ ഇയാൾ പലപ്പോഴും ഇവള് ഇവളും പ്രാർത്ഥിക്കുമ്പോൾ, ഇവള് മൗലൂദ് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മതചടങ്ങുകൾ നടത്തുമ്പോൾ ഇയാൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യില്ല. പക്ഷെ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന സമയത്ത് ഇയാൾ ട്രോളും, ആ അതിപ്പോൾ ഓരോരോ ദുരന്തം കണ്ടില്ല, എൻ്റെ ലൈഫ് കണ്ടില്ല, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് റബ്ബ് യാതൊരു ഒരു ഒരു ദുരന്തം തന്നത്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഓടാനോ എനിക്കതൊന്നും എനിക്ക് ചിന്തിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ, അപ്പം എൻ്റെ ഈ അവസ്ഥ എത്തിച്ചത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇയാൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ തെറ്റ് ചെയ്യാൻ വിചാരിക്കുന്ന സമയത്ത് പടച്ചോൻക്ക് അറിയാലോ ഞാൻ തെറ്റ് ചെയ്യാനോ വിചാരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ പടച്ചോൻക്ക് ആ വിചാരം ക്യാൻസൽ ആക്കിക്കൂടെ? അപ്പോൾ ഞാൻ ആ വിചാരം ഉണ്ടാക്കി തീർത്തത് പടച്ചോനല്ലേ, പിന്നെ എന്നെ പടച്ചോൻ ശിക്ഷിക്കുന്നതിൽ എന്താ ന്യായമുള്ളത് എന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുക. ഇപ്പൊ ഞാൻ ഒരു ഒരാൾ വലുതായിട്ട് മോശക്കാരനാവുക എന്നുള്ളത് പടച്ചോൻക്കറിയാലോ. അപ്പൊ അയാളെ മോശക്കാരനാക്കുന്നതിന്റെ ഉദ്ദേശം ആരാണ്? പടച്ചോനല്ലേ. എന്നിട്ട് അയാൾ മോശക്കാരനായതിനു പിന്നിൽ ശിക്ഷിക്കണമെന്നും പടച്ചോൻ തന്നെയാണ്. വളരെ വിചിത്രമാണല്ലോ നിങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെപ്പോഴും ഇങ്ങനെ കളിയാക്കലുണ്ട്. ഇവളെപ്പോഴും പ്രാർത്ഥിക്കും, പടച്ചോനെ എന്നെ കാക്ക് സൽബുദ്ധി തോന്നണേ. അങ്ങനെ ഇവള് കുറെ നല്ല പുസ്തകങ്ങളും നല്ല കുറെ യൂട്യൂബിന്റെ പ്രസംഗങ്ങളൊക്കെ ഇയാളൊന്നും കേൾക്കലേ ഇല്ല, ഇയാളൊന്നും വായിക്കലും ഇല്ല. ഇയാൾ ഇയാളെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഇവളങ്ങനെ ബി എഡ് ഒക്കെ പാസ്സായി ഒരു ടീച്ചറായി. ഇവളൊരു ടീച്ചറായിട്ട് ഒരു സ്ഥലത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവളും അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന ഒരു ശീലത്തിലേക്ക് മാറി. teacher ഇങ്ങനെ പഠിക്കുന്ന കാലത്തൊക്കെ വായിച്ചപ്പോൾ പലപ്പോഴും ഭർത്താവിനോട് യുക്തിവാദപരമായിട്ട് ബന്ധത്തിനോട് ഇങ്ങനെ ഖണ്ഡിക്കാൻ തുടങ്ങും. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? വിശുദ്ധ ഖുർആൻ ഈ രീതിയിലുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ഒരു സൗന്ദര്യം ഇങ്ങനെയാണ്. അപ്പോൾ ഇവൾക്ക് വലിയ മതപരമായിട്ട് അറിവൊന്നുമില്ല, ഈ യൂട്യൂബിൽ കണ്ട വായിച്ച അറിവുകൾ മാത്രമേ ഉള്ളൂ. ആകെ ഒരു മദ്രസ എന്തോ ഏഴാം ക്ലാസ് വരെ പഠിച്ചു, പക്ഷേ നല്ലൊരു തികഞ്ഞ വിശ്വാസിയാണ്. അങ്ങനെ ആ ഒരു സമയം വരെ ലൈഫ് ഇങ്ങനെ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻക്ക് ലൈഫിൽ സന്തോഷം കിട്ടുന്നത് ഇവള് വീട്ടിൽ വരുമ്പോഴാണ്. പലപ്പോഴും ഇവളുടെ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയലുണ്ട്, ഇനിയിപ്പോൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കുറേ ഫ്രണ്ട്സൊക്കെ ആവും, പിന്നെ ഇവൾക്ക് ഏതായാലും കുട്ടികളൊന്നും ഇല്ല, അപ്പം അതുകൊണ്ട് തന്നെ ഇവൾ എങ്ങനെയെങ്കിലുമൊക്കെ വഴിവിട്ടു പോകും എന്നൊക്കെ ഇയാളുടെ ഉള്ളിൽ ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ കുത്തി ഇറക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ആളുകളൊക്കെ നമുക്ക് ചുറ്റിലും ഉണ്ടാവും. ഇയാളുടെ ഉള്ളിൽ ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ ജനിപ്പിക്കാവുന്ന കുറേ ഇൻസിഡന്റുകൾ, അങ്ങനെ കുറേ വാർത്തകളുണ്ടല്ലോ. ഭാര്യ ജോലിക്ക് പോയിട്ട് അങ്ങനെയായി ഇങ്ങനെയായി, ഇതൊന്നും ഇയാൾ ആദ്യം ഇയാൾ ശ്രദ്ധയിൽ കൊടുത്തിരുന്നില്ല. പിന്നെ പിന്നെ ഇയാളുടെ ഉള്ളിലേക്ക് അത്തരം ചിന്തകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഇയാളുടെ ഉള്ളിലൊരു മനസ്സിലെ വല്ലാത്തൊരു അകൽച്ച. അപ്പോൾ ആദ്യം ജോലിക്ക് പോകുന്ന ഇയാൾ തടസ്സപ്പെടുത്താൻ തുടങ്ങി. ഇനി ജോലിക്ക് പോകണ്ട, ഇവിടെ വീട്ടിൽ എന്തിൻ്റെ പ്രയാസമുള്ളത്, എല്ലാം കൊണ്ടും ഇവിടെ പണിക്കാർ വരണ്ട. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ജോലിക്ക് പോണത് സമ്പാദിക്കാനല്ല, ഇതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ അങ്ങനെ പഠിപ്പിച്ച് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും എനിക്കൊരിക്കലും കിട്ടുമെന്ന് കരുതിയതല്ല. നിങ്ങളുടെ കൂടെ വന്നപ്പോഴാണ്, നിങ്ങളാണ് തുല്യത വഴി എന്നെ പ്ലസ് ടു പഠിപ്പിച്ചത്, തുല്യത ഡിഗ്രി പഠിപ്പിച്ചത്. ഇപ്പം ഞാനിത് ബി എഡ് എടുത്തു, ഇപ്പം ഞാൻ ടീച്ചറായിട്ട് ഒരു വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. എനിക്ക് എൻ്റേതായ ഒരു ഏണിങ് കിട്ടുമ്പോൾ അത് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഇവിടെ എനിക്ക് ഒരു കുറവുമില്ല, എനിക്ക് എപ്പോൾ വീട്ടിൽ പോകാനാണെങ്കിലും. പക്ഷേ ഇവൾക്ക് ഏറ്റവും സങ്കടം ഉണ്ടായിരുന്നത് ഒന്ന് ഇയാളുടെ യുക്തിവാദി സ്വഭാവം, രണ്ട് ഇവളുടെ ആങ്ങളെ ഇടക്കിടക്ക് അളിയൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഓരോരോ പെങ്ങളെ കെട്ടി പേരും അതിൻ്റെ കുറേ കാശൊക്കെ വാങ്ങും. അവസാനം ഇവളത് ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ഇനി നിങ്ങൾ അളിയനിക്ക്, എൻ്റെ അനിയനിക്ക് നിങ്ങൾ കാശ് കൊടുക്കണ്ട, നിങ്ങളൊരു സുഖമില്ലാത്ത ആളായതുകൊണ്ടും ഞാൻ ഈ ഞാൻ ഈ രീതിയിലായതൊക്കെ നിങ്ങൾ ചൂഷണം ചെയ്യാണ്. പക്ഷെ അതൊന്നും ഇയാൾക്കൊരു പ്രശ്നമില്ല, ഇയാൾക്ക് അത്രയും ഭാര്യ വിശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് കുറച്ചായിട്ട് ഭാര്യയുള്ള വിശ്വാസങ്ങൾ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. അവൾക്ക് ആരോടെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടാവും. പക്ഷെ ഇവള് നന്നായിട്ട് കെയർ ചെയ്തപ്പോൾ ആ സ്നേഹത്തിന്റെ മുന്നിൽ അതൊക്കെ അലിഞ്ഞങ്ങോട്ട് ഇല്ലാതായിപ്പോയി. വളരെ സന്തോഷമായിട്ട് ജീവിക്കുമ്പോഴാണ് ഇവർക്കിടയ്ക്ക് ഒരു പരീക്ഷണം വന്നത്. ഒരു വാഹനാപകടം നടന്നു. വീണ്ടും ഇവൾ സ്കൂട്ടിയായിട്ട് സ്കൂളിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ട്രിപ്പർ ലോറി ഇടിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഇവൾ ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള അവസ്ഥ ഉണ്ടായത്. ഇവൾ പൊടുന്നനെ മരണപ്പെട്ടു. അത് ഇയാളുടെ ലൈഫിൽ വല്ലാത്തൊരു ശൂന്യത ഉണ്ടാക്കി. കാരണം ഇവര് ഇവർക്ക് ഇയാൾക്ക് ജീവിതം മുഴുവനും കരുതിയിരുന്നത് ഭാര്യയാണ്. ഒരിക്കലും ഈ ഭാര്യ തൻ്റെ യുക്തിവാദം അല്ലെങ്കിൽ തൻ്റെ ഇത്തരം വികലമായ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ വരില്ല. പക്ഷേ മാന്യമായിട്ട് സംസാരിക്കലുണ്ട്, ഒരിക്കലും അങ്ങോട്ടും ചെയ്യലില്ല. അതിൻ്റെ വിശ്വാസം ശരിയല്ല, നീ എന്തിനങ്ങനെ ചെയ്യുന്നു എന്നവരെ തടയാനും ശ്രമിക്കലില്ല. പക്ഷേ ഇയാൾ ഭാര്യയുടെ ആ ഒരു അഭാവമാണ് ശരിക്കും ആ ഭാര്യയുടെ സ്നേഹം തിരിച്ചറിഞ്ഞത്. ആ ഭാര്യ ഇല്ലാതെ ഇയാൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നായി. ആ ഒരു ശൂന്യത ഇയാൾ നോക്കിയത് ഭാര്യ വായിച്ചിരുന്ന പുസ്തകങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ ഈ സൂഫി ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചപ്പോഴാണ് വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചുള്ള കുറെ അധ്യാപനങ്ങൾ ഇയാൾക്ക് മനസ്സിലായിട്ട് ഈ മനുഷ്യനൊരു തികഞ്ഞ വിശ്വാസിയായിട്ട് മാറി. നമുക്ക് ചില പരീക്ഷണങ്ങൾ റബ്ബ് തരും. ആ പരീക്ഷണങ്ങൾ നമ്മൾ കാലിടറി വീണ് പോകുന്നവരുണ്ട്. എനിക്കല്ല, എന്തിനാണ് റബ്ബ് എന്നെ അങ്ങനെ പരീക്ഷിക്കുന്നത്, എന്നോടെന്തോ ദേഷ്യമായിട്ട്? ഒരിക്കലുമല്ല. നമുക്ക് എന്ത് പരീക്ഷണങ്ങൾ തരുമ്പോഴും ആ പരീക്ഷണങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നന്മയുണ്ടാവും. നമ്മളത് കാണാഞ്ഞിട്ടാണ്. കഴിഞ്ഞ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അയാളൊരു യുക്തിവാദി ഒരാളായിരുന്നു. പക്ഷെ ആ മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയത് ആ മനുഷ്യനിപ്പോൾ തികഞ്ഞ വിശ്വാസിയായിട്ട് മാറിയേക്കാൻ. എന്നോട് എന്നിട്ട് കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചു. റബ്ബ് ഒരു പരീക്ഷണം അയാൾക്ക് കൊടുത്തതാണ്. സ്വന്തം ലൈഫ് ഇങ്ങനെയായി, ഭാര്യയാണെങ്കിൽ ഇത്തരത്തിൽ അകാലത്തിൽ മരണപ്പെട്ടു പോയി, അവർക്ക് ഒരുപാട് ആഗ്രഹ കുട്ടികളൊന്നുമില്ല. ഇന്ന് ആ മനുഷ്യന്റെ ഉള്ളിൽ പറയാണ്, പടച്ച റബ്ബ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് തന്ന പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിലാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം എന്താണ്, ഖുർആൻ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൻ്റെ ഭാര്യ ഇന്ന് ജീവിച്ചിരിപ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഭൗതിക സന്തോഷങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ നല്ല വിശ്വാസിയാകുമായിരുന്നില്ല. എന്നിൽ ഈ വികലമായ യുക്തിവാദത്തിന്റെ വിശ്വാസങ്ങൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. എൻ്റെ ഭാര്യയുടെ മരണം അതെന്നെ ചിന്തിപ്പിച്ചു, എന്നെ ഒറ്റപ്പെടുത്തലുണ്ടാക്കി. ഞാൻ എൻ്റെ ഭാര്യ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളെ മാത്രം കണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവൾ വായിച്ച പുസ്തകങ്ങളിലേക്ക്, അവളുടെ മൊബൈലിലെ അവൾ കണ്ടിരുന്ന യൂട്യൂബുകളൊക്കെ കണ്ടിട്ട് ഞാൻ ഈ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളിലേക്ക് എൻ്റെ മനസ്സ് വരാൻ തുടങ്ങിയത്. ചില പരീക്ഷണങ്ങൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ നന്മയിലാക്കുക എന്നുള്ളത് ആ മനുഷ്യനോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത്തരത്തിൽ വിഷമങ്ങളായതിൽ. പക്ഷേ ഇന്ന് ആ മനുഷ്യൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ ആ യുക്തിവാദി മാത്രമായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പണം കൊടുത്ത് ഞാൻ ഉസ്താദുമാരെ വിളിച്ചു വരുത്തും, എന്നിട്ട് അവരെ കൊണ്ട് ഞാൻ മൗലൂദ് ലിപ്പിക്കും. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കലുണ്ട്. ഇത്തരമൊരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതായിരുന്നു ആ പെണ്ണിൻ്റെ ജീവിതമായ സൗഭാഗ്യം. ഒരു പക്ഷേ സ്വർഗത്തിലിരുന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടാകും, പടച്ചോനെ ഞാൻ ആഗ്രഹിച്ചൊരു ഭർത്താവിനെ എൻ്റെ മരണശേഷമാണെങ്കിലും എനിക്ക് കിട്ടിയല്ലോ. ആ പ്രാർത്ഥന ആ ഖബറിലേക്ക് വരുന്നുണ്ടാവും. അപ്പം ഞാനിത് പറയാൻ കാരണം, ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിൽ നടക്കുമ്പോഴൊക്കെ ദൈവത്തെ പഴിക്കുന്ന, വിധിയെ പഴിക്കുന്ന ആളുകളുണ്ട്. ആ ഒരു പരീക്ഷണങ്ങളിലൊക്കെ ഒരു നന്മ അള്ളാഹു ഒളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നിടത്താണ് ഒരു വിശ്വാസിയുടെ വിജയമെന്ന് എൻ്റെ ഈ സുഹൃത്തിൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പങ്ക് പങ്കുവച്ചതാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് ഒരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു മഹാന്റെ ഒരു വ്യക്തിത്വമുള്ള ഒരാളുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ്. ആരുടെ ജന്മദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നതാണ്? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.